സ്ഥിതി ആയിരിക്കട്ടെ രണ്ട് സാമുവേൽ പതിനാലാം അധ്യായം അഫ്സലോമിന്റെ തിരിച്ചുവരവ് രാജാവിന്റെ ഹൃദയം അബ്സലോമിനെ പാർത്ഥിരിക്കുന്നെന്ന് സെരയൂയയുടെ മകൻ യോവാബ് ഗ്രഹിച്ചു അതുകൊണ്ട് അവൻ തെക്കോവായിലേക്ക് ആളയച്ച് സമർഥയായ ഒരു സ്ത്രീയെ വരുത്തി നീ ഒരു വിലാപക്കാരിയായി നടിക്കുക വിലാപ വസ്ത്രം ധരിച്ച് തൈലം പൂശാതെ മരിച്ചവനെക്കുറിച്ച് വളരെ ദിവസങ്ങളായി ദുഃഖിച്ചിരിക്കുന്ന സ്ത്രീയെപ്പോലെ പെരുമാറുക എന്നിട്ട് രാജസന്നിധിയിൽ ചെന്ന് ഞാൻ പറയുന്നത് പറയുക എന്ന് യുവാബ് അവളോട് ആവശ്യപ്പെട്ടു പിന്നെ പറയേണ്ട കാര്യം അവനവൾക്ക് വിവരിച്ചു കൊടുത്തു തെക്കോവക്കാരി രാജസന്നിധിയിൽ ചെന്ന് സാഷ്ടാംഗം നമസ്കരിച്ചു അവൾ പറഞ്ഞു തിരുമേനി സഹായിക്കണമേ എന്താണ് നിന്റെ പ്രശ്നം രാജാവ് ചോദിച്ചു അവൾ പറഞ്ഞു അടിയൻ ഒരു വിധവയെത്രേ എൻ്റെ ഭർത്താവ് മരിച്ചുപോയി അങ്ങയുടെ ദാസിക്ക് രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു അവർ വയലിൽ വച്ച് വഴക്കിട്ടു അവരെ പിടിച്ചു പിടിച്ചുമാറ്റാൻ ആരുമില്ലായിരുന്നു ഒരുവൻ മറ്റവനെ കൊന്നു ഇപ്പോ ഇപ്പോഴോ എൻ്റെ ചാർച്ചക്കാരെല്ലാവരും ഈ ദാസിക്കെതിരെ തിരിഞ്ഞിരിക്കുന്നു സഹോദരനെ കൊന്നവനെ വിട്ടുതരിക മരിച്ചവനു വേണ്ടി ഞങ്ങൾ പ്രതികാരം ചെയ്യട്ടെ അങ്ങനെ അവന്റെ വംശം നശിപ്പിക്കട്ടെ എന്ന് പറയുന്നു ശേഷിച്ചിരിക്കുന്ന കനൽ കൂടി അവർക്കെടുത്തും എൻ്റെ ഭർത്താവിൻ്റെ നാമം നിലനിർത്താൻ ഭൂമുഖത്തൊരവകാശി പോലും ഇല്ലാതെയാകും അപ്പോൾ രാജാവ് പറഞ്ഞു വീട്ടിലേക്ക് മടങ്ങുക നിൻ്റെ കാര്യത്തിന് ഞാൻ നിർദ്ദേശം കൊടുത്തുകൊള്ളാം തെക്കോപക്കാരി പറഞ്ഞു തിരുമേനി കുറ്റം എൻ്റെയും എൻ്റെ പൃഥ്വിഗ്രഹത്തിൻ്റെയും മേൽ ഇരിക്കട്ടെ രാജാവും സിംഗാസനവും കുറ്റസ്പർശമേൽക്കാതിരിക്കട്ടെ ആരെങ്കിലും നിന്നെ ഭീഷണിപ്പെടുത്തിയാൽ അവനെ എൻ്റെ അടുക്കൽ കൊണ്ടുവരിക അവൻ നിന്നെ വീണ്ടും ശല്യപ്പെടുത്തുകയില്ല രാജാവ് കൽപ്പിച്ചു അപ്പോൾ അവൾ പറഞ്ഞു രക്തത്തിന് പ്രതികാരം ചെയ്യാൻ വീണ്ടും കൊല നടത്തി എൻ്റെ മകനെ നശിപ്പിക്കാൻ ഇടവരാതിരിക്കാൻ തിരുമേനി അങ്ങയുടെ ദൈവമായ കർത്താവിനെ വിളിച്ചപേക്ഷിക്കണമേ രാജാവ് പറഞ്ഞു കർത്താവാണ് നിൻ്റെ മകന്റെ തലയിലെ ഒരു മുടി പോലും വീണു അപ്പോൾ അവൾ പറഞ്ഞു തിരുമേനി അങ്ങയുടെ ദാസി ഒരു വാക്കുകൂടി ബോധിപ്പിച്ചു കൊള്ളട്ടെ പറയുക രാജാവ് അനുവദിച്ചു അവൾ പറഞ്ഞു പിന്നെന്തുകൊണ്ട് എന്തുകൊണ്ട് ദൈവത്തിനെതിരായി അങ്ങ് ഇതേ തെറ്റ് ചെയ്തിരിക്കുന്നു പ്രവാസത്തിൽ നിന്ന് സ്വപുത്രനെ മടക്കി വരാത്തത് എന്തുകൊണ്ട് അങ്ങ് അങ് അങ്ങേ തന്നെ കുറ്റം വിധിച്ചിരിക്കുന്നു നാം എല്ലാവരും മരിക്കും നിലത്ത് വീണ് ചിതറിയാൽ തിരിച്ചെടുക്കാൻ വയ്യാത്ത വെള്ളം പോലെയാണ് നാം ബഹിഷ്കരിച്ചവനെ എന്നും പരിതിക്തനായി ഉപേക്ഷിക്കാതിരിക്കാനുള്ള മാർഗം തേടുന്നവൻ്റെ ജീവനിൽ ദൈവം കൈവയ്ക്കുകയില്ല ജനം എന്നെ ഭയപ്പെടുത്തിയത് കൊണ്ടാണ് ഇക്കാര്യം എൻ്റെ യജമാനായ രാജാവിനോട് പറയാൻ ഞാൻ വന്നിരിക്കുന്നത് ഞാൻ ചിന്തിച്ചു രാജാവിനോട് പറയാം ഈ ദാസിയുടെ അപേക്ഷ രാജാവ് നിറവേറ്റിത്തരും എന്നെയും എൻ്റെ പുത്രനെയും കൊന്ന് ദൈവത്തിൻ്റെ അവകാശത്ത് നിന്ന് അകറ്റാൻ ശ്രമിക്കുന്നവരുടെ കയ്യിൽ നിന്ന് അങ്ങ് എൻ്റെ വാക്ക് കേട്ടെന്നെ രക്ഷിക്കും എൻ്റെ യജമാനനായ രാജാവിൻ്റെ വാക്ക് എനിക്ക് സ്വസ്ഥത തരും എന്തെന്നാൽ നന്മയും തിന്മയും വിവേചിച്ചറിയുന്നതിൽ എൻ്റെ യജമാനായ രാജാവ് പോലെയാണ് അങ്ങയുടെ ദൈവമായ കർത്താവ് അങ്ങയോട് കൂടെ ഉണ്ടായിരിക്കട്ടെ ഞാൻ നിന്നോടൊരു നിന്നോടൊരു ചോദ്യം ചോദിക്കട്ടെ നീ സത്യം പറയണം രാജാവ് അവളോട് പറഞ്ഞു യജമാനനെ അരളി ചെയ്താലും അവൾ പറഞ്ഞു രാജാവ് ചോദിച്ചു ഇതിൻ്റെ എല്ലാം പിന്നിൽ യൊവാബിൻ്റെ കരങ്ങളാണോ ഉള്ളത് യജമാനനി അവിടുത്തെ ചോദ്യത്തിന് മറുപടി പറയാതെ രക്ഷപ്പെടാൻ ആർക്കും സാധിക്കുകയില്ല അങ്ങയുടെ ദാസൻ യോവാബ് തന്നെയാണ് എന്നെ പ്രേരിപ്പിച്ചത് അവൻ തന്നെയാണ് ഈ വാക്കുകളൊക്കെ എനിക്ക് പറഞ്ഞു തന്നത് എന്നാൽ കാര്യങ്ങളെല്ലാം നേരെയാക്കാനാണ് യോവാബ് ഇത് ചെയ്തത് ഭൂമിയിലുള്ള സകലതും അറിയത്തക്ക വിധം ദൈവദൂതനെ പോലെ ഞാനിയാണ് അവിടെ അവൾ പറഞ്ഞു രാജാവ് യൊവാബിനോട് പറഞ്ഞു ശരി ഞാൻ സമ്മതിച്ചിരിക്കുന്നു ചെന്ന അഫ്സലോം കുമാരനെ കൂട്ടിക്കൊണ്ടുവരിക യുവാവ് രാജസന്നിധിയിൽ സാഷ്ടാംഗം പ്രണമിച്ച് പറഞ്ഞു യജമാനനെ ദൈവം അങ്ങേയെ അനുഗ്രഹിക്കട്ടെ അങ്ങേക്കടിയനിൽ പ്രീതി ഉണ്ടെന്ന് ഞാനിപ്പോൾ അറിയുന്നു അങ്ങ് അടിയൻ്റെ അപേക്ഷ അനുവദിച്ചല്ലോ യവാവ് ഖഷൂറിൽ ചെന്ന അബ്സലോമിനെ ജെറുസലേമിൽ കൂട്ടിക്കൊണ്ടുവന്നു അവൻ സ്വഭവനത്തിൽ താമസിക്കട്ടെ എനിക്ക് അവനെ കാണേണ്ട രാജാവ് കൽപ്പിച്ചു അങ്ങനെ അബ്സലോം രാജസന്നിധിയിൽ വരാതെ സ്വന്തം വീട്ടിൽ കഴിഞ്ഞു ഇസ്രായേലിലെങ്ങും അബ്സലോമിനെ പോലെ സൗന്ദര്യവാനായി ആരുമുണ്ടായിരുന്നില്ല അടി മുതൽ മുടി വരെ തികവറ്റവനായിരുന്നു അവൻ അവൻ്റെ മുടി വെട്ടുമ്പോൾ വർഷത്തിൽ ഒരിക്കലാണ് അത് വെട്ടുക മുടി വളർന്ന് ഭാരമാകുന്നത് കൊണ്ടെത്രയും വെട്ടുന്നത് കത്തിരിച്ചു കളയുന്ന മുടി രാജതൂക്കത്തിന് ഇരുന്നൂറ് ശക്കൽ ഭാരമുണ്ടായിരുന്നു അഫ്സലോമിന് മൂന്ന് പുത്രന്മാരും താമാർ എന്നു പേരുള്ള ഒരു പുത്രിയും ജനിച്ചു അവൾ അതീവ സുന്ദരിയുമായിരുന്നു രാജസന്നിധിയിൽ ചെല്ലാതെ രണ്ട് സംവത്സരം അഫ്സലോം ജെറുസലേമിൽ താമസിച്ചു രാജാവിന്റെ അടുത്തേക്ക് അയക്കേണ്ടതിന് അവൻ യോവാബിനെ വിളിപ്പിച്ചു എന്നാൽ യോവാബ് അവൻ്റെ അടുക്കൽ ചെന്നില്ല അവൻ രണ്ടാമതും അളയിച്ചു യോവാബ് ചെന്നില്ല അപ്പോൾ അബ്സലോം ദാസന്മാരോട് പറഞ്ഞു നോക്കൂ യവാബിൻ്റെ വയൽ എൻ്റെതിനടുത്താണല്ലോ അതിൽ യവം വളരുന്നു നിങ്ങൾ ചെന്ന് അതിന് തീ വയ്ക്കൂ അങ്ങനെ അഫ്സലോമിൻ്റെ പ്രത്യന്മാർ വയലിന് തീ വെച്ചു യവാബ് അഫ്സലോമിൻ്റെ വീട്ടിൽ ചെന്ന് നിൻ്റെ ദാസന്മാർ എൻ്റെ വയലിന് തീ വെച്ചത് എന്തിന് എന്ന് അവനോട് ചോദിച്ചു ഞാൻ വിളിപ്പിച്ചിട്ട് നീ വരാഞ്ഞതുകൊണ്ട് തന്നെ ഗഷൂരിൽ നിന്ന് ഞാൻ ഇവിടെ വന്നതെന്തിന് ഇവിടെ താമസിക്കുകയായിരുന്നു കൂടു അവിടെ താമസിക്കുകയായിരുന്നു കൂടുതൽ നല്ലത് എന്ന് നിന്നെ അയച്ച രാജാവിനോട് എനിക്ക് പറയണമായിരുന്നു അഫ്സലോ മറുപടി പറഞ്ഞു അവൻ തുടർന്നു ഞാൻ രാജസന്നിധിയിൽ ചെല്ലട്ടെ എന്നിൽ കുറ്റമുണ്ടെങ്കിൽ അവൻ എന്നെ കൊല്ലട്ടെ അപ്പോൾ യവാബ് രാജസന്നിധിയിൽ ചെന്ന് വിവരം പറഞ്ഞു രാജാവ് അബ്സലോമിനെ വിളിപ്പിച്ചു അങ്ങനെ അവൻ വന്ന് രാജസന്നിധിയിൽ സ്രഷ്ട്രാങ്കം പ്രണമിച്ചു രാജാവ് അബ്സലോമിനെ ചുംബിച്ചു